ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധീര രക്തസാക്ഷികളായ ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ രക്തസാക്ഷി അനുസ്മരണം നടത്തി.
ഈ രാജ്യത്തെ ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ പുരോഗമനാത്മകമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചവരാണ്. ആ പ്രവർത്തിച്ചവരുടെ കൂട്ടത്തിലുള്ളവരാണ് ശരത് ലാൽ, ഏഹ് അതുപോലെ തന്നെ ഏഹ് പുന്ന നൌഷാദ്, ഷുഹൈബ് തുടങ്ങിയ ഏഹ് ധീര രക്തസാക്ഷികൾ. ആ ധീര രക്തസാക്ഷികളൊക്കെ തന്നെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി നിലകൊണ്ടവരാണ്.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ എ യു അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ശിവൻ വീട്ടിക്കുന്ന്, മോഹനൻ പാറത്തൊടി, M Ayyavu, Biju Thadathivila, K Sudevan, V Nishamol, R Rahul, M K Abdul Rahman, B Komalam, Sajeev V P, P M Santhosh, K V Vijayan, K P Vasudevan, Sreejith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kondazhy.